കേരളം ഉറ്റുനോക്കിയിരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു. അപ്പോൾ ആ പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ട ഒരു ലാർജർ പിക്ചർ എന്ന് പറയുന്നത് UDF വലിയ ഭൂരിപക്ഷം പല മേഖലകളിലും നേടുന്നതാണ്. LDF വളരെയധികം UDFിനേക്കാളും പിന്നോക്കം പോയതായിട്ടും കണ്ടു. NDA, അതായത് BJP എന്നേ പറയാൻ പറ്റുള്ളൂ. NDA എന്ന് പറഞ്ഞാൽ കേരളത്തിൽ BJPക്കൊപ്പം ഉള്ളത് BDJS ആണ്. അതൊന്നും ഒരു രാഷ്ട്രീയ കക്ഷിയായിട്ട് പോലും പരിഗണിക്കാൻ പറ്റാത്ത രീതിയിൽ തകർന്നടിഞ്ഞതുകൊണ്ട് BJP മാത്രമാണ് കേരളത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. അപ്പോൾ BJP എന്ന് ഞാൻ പറഞ്ഞുള്ളൂ, NDA എന്ന് ഞാൻ പറയുന്നില്ല. അവർ തിരുവനന്തപുരം കോർപ്പറേഷൻ വിൻ ചെയ്യുകയും 2 മുനിസിപ്പാലിറ്റികൾ നേടിയെടുക്കുകയും 2000-ഓളം വാർഡുകൾ പല സ്ഥലങ്ങളിലായിട്ട് വിൻ ചെയ്യുകയും ചെയ്തു. അവർ ചെറുതായിട്ട് നില മെച്ചപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മളുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഒരു വ്യക്തമായിട്ടുള്ള പെട്ടെന്ന് പുറത്തു നോക്കി കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ UDFന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ വിജയം പലരും പ്രവചിക്കുകയും LDFന്റെ വൻ തകർച്ച പ്രവചിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ NDA കൂടിപ്പോയാൽ രണ്ടോ മൂന്നോ സീറ്റുകൾ മാത്രം നേടുന്ന ഒരു ചെറിയ കക്ഷിയായിട്ട് ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ തുടരുകയോ മാത്രമേ ഉള്ളൂ എന്നും പലരും പറയുന്നുണ്ട്. അപ്പോൾ കേരളം ഒരു വളരെ മതേതരമായിട്ട് ചിന്തിക്കുന്ന ഒരു സംസ്ഥാനമായതുകൊണ്ടാണ് ഈ പറഞ്ഞ രീതിയിലുള്ള അവസ്ഥാവിശേഷം LDF UDF എന്ന് പറയുന്ന രണ്ട് ദ്വന്ദ്ങ്ങളും അതിനിടയിൽ പെട്ടുഴലുന്ന BJPയും എന്നാണ് പല ചാനൽ ചർച്ചകൾ കാണുമ്പോഴും പല യൂട്യൂബേഴ്സിന്റെയും വിശകലനങ്ങൾ കാണുമ്പോഴും തോന്നുന്ന കാര്യം. ഇതിൽ എത്രത്തോളം ശരിയുണ്ട്? ഞാനിതിൽ മൂന്ന് കാര്യങ്ങളാണ് പരിഗണിക്കുന്നത്. ഒന്ന്, UDF ഡിസിസീവായിട്ടുള്ള വിക്ടറി വരുന്ന നിയമസഭാ ഇലക്ഷനിൽ നേടുമോ? LDF തകർന്നടിഞ്ഞോ? BJPക്ക് വലിയ വിജയമൊന്നും നേടാനായില്ലേ? കേരളം മതേതരമായി ചിന്തിക്കുന്നത് കൊണ്ടാണോ അത്? ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ബിജു നായർ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഞാൻ പറഞ്ഞ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിശകലനങ്ങളിലേക്ക് പോയ രണ്ട് ചാനലുകളുണ്ട്. ഒന്ന് മാതൃഭൂമിയും മറ്റൊന്ന് മനോരമയും. ഈ രണ്ട് ചാനലുകളിലെയും അനാലിസിസ് ഒന്ന് എടുത്ത് നോക്കുക. അതിലേക്ക് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. മനോരമ പറയുന്നത് ഏതാണ്ട് 80ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ UDF ആണ് മുന്നിൽ, 58ഓളം സ്ഥലങ്ങളിൽ LDF ആണ് മുന്നിൽ, രണ്ടിടത്ത് BJP മുന്നിലെന്നാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വരുന്ന മാതൃഭൂമിയുടെ വിശകലനം കാണുമ്പോൾ മനസ്സിലാവുന്നത് 68ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ LDF മുന്നിലാണ്, ഒരു 72 73 നിയമസഭാ മണ്ഡലങ്ങളിലാണ് UDF മുന്നിലെന്നും ആണ്. അപ്പൊ ഈ അനാലിസിസുകളിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ട ഈ സീറ്റ് വ്യത്യാസം പോലെ അല്ല കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ LDFും UDFും തമ്മിൽ സീറ്റ് ഡിഫറൻസ് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വരുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല എന്ന് മനസ്സിലാകും. എന്ന് മാത്രമല്ല, വോട്ടിംഗ് ശതമാനം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 42-നും 43-നും ശതമാനത്തിനിടയ്ക്കുള്ളൊരു വോട്ട് വിഹിതം UDF നേടുമ്പോൾ 39 ശതമാനത്തിൽ അധികം വോട്ട് വിഹിതം LDF നേടുന്നുണ്ട്. ഏതാണ്ട് 17% വോട്ട് വിഹിതം BJP നേടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം എന്ന് പറയുന്നത്. ഇനി ഞാനിതിലൊരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ആദ്യമേ തന്നെ അങ്ങ് പറഞ്ഞേക്കാം. കേരളം മതേതരമായിട്ടാണോ ചിന്തിക്കുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ്റെ ആൻസർ ഈ രണ്ട് ചാനലിലെയും ഈ പറഞ്ഞ വിശകലനങ്ങൾ കണ്ടാൽ മനസ്സിലാവും. മനോരമയിലെ ആണെങ്കിലും മാതൃഭൂമിയിലാണെങ്കിലും കേരളം മറ്റ് ഏത് ഇന്ത്യൻ സംസ്ഥാനത്തെ പോലെയോ അല്ലെങ്കിൽ അതിനപ്പുറമോ വർഗീയമായിട്ടാണ് ഓരോ ഇലക്ഷനിലും വോട്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. മാതൃഭൂമിയിലെ അനാലിസിസ് എടുത്തൊന്ന് വിശകലനം ചെയ്യാം. മാതൃഭൂമിയിലെ അനാലിസിസിൽ അവർ പറയുന്നതിൽ നിന്ന് വ്യക്തമാവുന്നൊരു കാര്യം, മനോരമയിലത് പറയുന്നുണ്ട്, കേരളത്തിൽ UDFന് ഏറ്റവും വലിയ മേധാവിത്വം നൽകുന്നത് രണ്ട് ജില്ലകളാണ്. ആ രണ്ട് ജില്ലകളിൽ ഭൂരിപക്ഷം എന്ന് പറയുന്നത് വളരെ വളരെ കൂടുതലാണ് UDFന്റെ. ഓൾമോസ്റ്റ് 0 സീറ്റ്സ് മാത്രമേ LDFന് അവിടെ കിട്ടുന്നുള്ളൂ. ഒന്ന് മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. അവിടെ 16 സീറ്റുകളിൽ 16-ലും UDFന് വ്യക്തമായിട്ടുള്ള മുൻതൂക്കമാണ്. അവർ 16 നിയമസഭാ ഇലക്ഷൻ ഇപ്പം നടന്നാൽ വിൻ ചെയ്യും. അതുപോലെ എറണാകുളം, അവിടെയും ന്യൂനപക്ഷങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഡിസ്ട്രിക്റ്റാണ്. ആ ഡിസ്ട്രിക്റ്റിൽ ഏതാണ്ട് 14 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ആ 14-ലും UDFനാണ് മുൻതൂക്കം. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ ബാക്കി ജില്ലകൾ, ഹിന്ദു ഭൂരിപക്ഷമുള്ള ജില്ലകളിലേക്ക് പോകുമ്പോൾ ആ ഹിന്ദു ഭൂരിപക്ഷമുള്ള ജില്ലകളിൽ മെജോറിറ്റി ജില്ലകളിലും LDFന് വ്യക്തമായിട്ടുള്ള മുൻതൂക്കമുള്ളതായിട്ട് കാണാം. UDFന് പിന്നീട് ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനം ഉള്ള മറ്റ് ജില്ലകളിൽ ഈ പറഞ്ഞ മലപ്പുറത്തെയും എറണാകുളത്തെയും പോലെ വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലെങ്കിലും വളരെ വലിയ മേൽക്കൈ അവർക്ക് LDFനേക്കാളും നേടുന്നതായിട്ട് കാണാം. അപ്പൊ ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമല്ലേ? അതായത് ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ തീർച്ചയായിട്ടും അവർ വോട്ട് ചെയ്യുന്നത് കോൺഗ്രസിന് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ UDFിലെ മറ്റു പാർട്ടികൾക്ക് അനുകൂലമായിട്ടോ ആണ്. അതുപോലെ ഭൂരിപക്ഷത്തിന് സ്വാധീനം, അതായത് ഹിന്ദു മതവിഭാഗത്തിന് സ്വാധീനമുള്ള മേഖലകളിൽ കൂടുതലും വോട്ട് ചെയ്യപ്പെടുന്നത് CPMന് അനുകൂലമായിട്ട് അല്ലെങ്കിൽ LDFന് അനുകൂലമായിട്ടും കുറേ സ്ഥലങ്ങളിൽ BJPക്ക് അനുകൂലമായിട്ടുമാണ്. അപ്പോൾ ഇതാണ് കേരളത്തിൽ ഇപ്പം നടക്കുന്ന ഈ തദ്ദേശ ഇലക്ഷനിലെ റിസൾട്ട് അനാലിസിസ് ചെയ്യുമ്പോൾ മനസ്സിലാവുന്ന കാര്യം. തീർച്ചയായിട്ടും വർഗീയപരമായിട്ട് തന്നെയാണ് കേരളം വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ എന്തുകൊണ്ട് കോൺഗ്രസിനെ പ്രിഫർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിന് കോൺഗ്രസിനെ അല്ല ആക്ച്വലി പ്രിഫർ ചെയ്യുന്നത്, മലപ്പുറം ഏരിയയിലേക്ക് ഒരു മുസ്ലിം ലീഗിനെയാണ് പ്രിഫർ ചെയ്യുന്നത്. കോൺഗ്രസ് ആക്ച്വലി ഈ പറഞ്ഞ മതാധിഷ്ഠിതമായിട്ടുള്ള പല പാർട്ടികൾ അല്ലെങ്കിൽ പല മതസംഘടനകൾ അവരൊന്നും ഇല്ലെങ്കിൽ കോൺഗ്രസിന് യഥാർത്ഥത്തിൽ നിലനിൽപ്പ് ഈ പറഞ്ഞ ജില്ലകളിലൊന്നുമില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ ഹിന്ദു ഭൂരിപക്ഷ ജില്ലകളിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന് പതുക്കെ സ്വാധീനം നഷ്ടപ്പെടുന്നതായിട്ടും കാണാം. അതായത് കേരളത്തിലെ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് ഒന്നാം സ്ഥാനത്ത് CPM-ഉം അത് കഴിഞ്ഞാൽ BJPയുമാണ്. പിന്നീട് കോൺഗ്രസിന് ഹിന്ദുക്കളുടെ വോട്ട് കിട്ടുന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വർഗീയപരമായിട്ട് വോട്ട് ചെയ്യൽ നടക്കുന്നുണ്ട്. അത് ന്യൂനപക്ഷങ്ങളുടെ ഇടയിലാണ് കൂടുതലെങ്കിലും ഭൂരിപക്ഷവും ആ രീതിയിൽ വോട്ട് ചെയ്യാൻ തുടങ്ങി എന്ന് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് കേരളം പക്കാ സെക്യുലറായിട്ടാണ് വോട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ എനിക്കത് അംഗീകരിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി LDF പറഞ്ഞ പോലെ ഡെസിമേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ? LDFന് ആക്ച്വലി വലിയ തിരിച്ചടി ഈ പറഞ്ഞ പഞ്ചായത്ത് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ നേരിട്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടി വരിക. കാരണം LDFന് കിട്ടുന്ന അടിസ്ഥാന വോട്ടുകളിൽ വലിയൊരു വിഭാഗവും അവർക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് ആണ് വ്യക്തമായിട്ട് തിരുവനന്തപുരം ജില്ല എടുത്ത് നോക്കിയാലും കൊല്ലം ജില്ല എടുത്ത് നോക്കിയാലും ആലപ്പുഴ ജില്ല എടുത്ത് നോക്കിയാലും തൃശ്ശൂർ ജില്ല എടുത്ത് നോക്കിയാലും അങ്ങനെ അവർക്ക് ഈ പറഞ്ഞ ന്യൂനപക്ഷങ്ങൾക്ക് എറണാകുളത്തെയോ അല്ലെങ്കിൽ മലപ്പുറത്തേക്കോ പോലുള്ള അത്രയും വലിയ സ്വാധീനമില്ലാത്ത മറ്റ് ഹിന്ദു ഭൂരിപക്ഷ ജില്ലകളിൽ ബഹുഭൂരിപക്ഷ സ്ഥലങ്ങളിലും CPM-നും അല്ലെങ്കിൽ മൊത്തത്തിൽ പറഞ്ഞാൽ LDFനും അവരുടെ വലിയ സ്വാധീന ശക്തി നിലനിർത്താൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ മാതൃഭൂമിയുടെ അനാലിസിസ് മുഖവിലക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന ഇലക്ഷനിൽ CPM അവരുടെ സ്ട്രാറ്റജി ഒന്ന് മാറ്റിപ്പിടിച്ചാൽ ഒരു പക്ഷേ അവർക്ക് മൂന്നാം ഭരണം പോലും കിട്ടിയേക്കാം. കാരണം 68 സീറ്റ് ആണ് ഈ ഒരു പ്രൊജക്ഷനിൽ നിന്ന് നിയമസഭാ ഇലക്ഷനിൽ ഇപ്പോൾ ദാ കഴിഞ്ഞ ദിവസം വന്ന മാതൃഭൂമിയുടെ അവലോകനം LDFന് കൊടുക്കുന്നത്. LDFിലെ ഏറ്റവും വലിയ കക്ഷിയായ CPM മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അവർക്ക് ന്യൂനപക്ഷങ്ങളുടെ വോട്ട്, ന്യൂനപക്ഷങ്ങൾ ടാക്ടിക്കലായിട്ട് വോട്ട് ചെയ്യുമ്പോൾ ചില പ്രത്യേക മേഖലകളിൽ കിട്ടും എന്നുള്ളതിന് അപ്പുറം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഈ പറഞ്ഞ CPM എന്ന് പറയുന്ന കക്ഷിക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അവിടെ കൂടുതലും അവർക്ക് കിട്ടുന്ന ഭൂരിപക്ഷ മതവിഭാഗമായ ഹിന്ദുക്കളിൽ ഈഴവരുടെയും മറ്റ് ഉള്ള ആൾക്കാരുടെയുമാണ്. നായർ കമ്മ്യൂണിറ്റിയിലെ വലിയൊരു വോട്ട് ഇപ്പോൾ BJPക്ക് പോകുന്നത്. അതിൽ കുറച്ച് വോട്ടുകൾ CPM-ന് കിട്ടുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി ടാക്ടിക്കലായിട്ട് കാണിക്കുന്ന ചില മിസ്റ്റേക്കുകളുണ്ട്. അതിൽ ഒന്നാമത്തെ മിസ്റ്റേക്ക് മുമ്പൊരിക്കൽ കാണിച്ച ശബരിമലയിൽ സ്ത്രീ പ്രവേശനം അനുവദിക്കാൻ വേണ്ടി അവർ ചെയ്ത കാര്യം. അന്ന് അവർക്ക് ന്യൂനപക്ഷങ്ങളുടെയും കൂടെ വോട്ട് കിട്ടും എന്ന് കരുതിയാണ് അവർ ചെയ്തത്. പക്ഷേ അത് അവർക്ക് വലിയ തിരിച്ചടിയാണ് പിന്നീട് വന്ന ഇലക്ഷനുകളിൽ സമ്മാനിച്ചത്. അതിനുശേഷം ഇപ്പോൾ ശബരിമലയിൽ അത് അവർ CPM ചെയ്തെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. CPM-ന്റെ സ്റ്റേറ്റ് ലീഡർഷിപ്പ് ഒരുപക്ഷെ അതിൽ ഒരു പങ്കാളിയായിരിക്കത്തില്ല. പക്ഷേ ഇനിയെങ്കിലും ദേവസ്വം ബോർഡ് പോലുള്ള സംഭവങ്ങൾ, പ്രത്യേകിച്ച് ശബരിമല, അതുപോലെ ഗുരുവായൂർ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഭരണം നടത്തേണ്ടവരാണ് ഈ ദേവസ്വം ബോർഡിലെ അംഗങ്ങളെന്ന് പറയുന്നത്. അവിടെ ശരിയായ ദൈവവിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഭരണത്തിൽ ഇരുത്താവുള്ളൂ. ഈ ശരിയായ ദൈവവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ഭരണത്തിൽ ഇരിക്കുന്നതോടുകൂടി അവിടെ കൊള്ള ഇല്ലാതാവുന്നല്ല. ദൈവവിശ്വാസികളായിട്ടുള്ള ആൾക്കാർ പലപ്പോഴും അമ്പലങ്ങളിലൊക്കെ കൈയിട്ട് വരുന്നത് എനിക്ക് തന്നെ അറിയാവുന്നതാണ്. പക്ഷേ എന്നിരുന്നാലും ഈ പറഞ്ഞ ദൈവവിശ്വാസമില്ലാത്ത ഈ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അന്തംകമ്മികളായിട്ടുള്ള ആൾക്കാർ കയറിയെന്ന് അമ്പലങ്ങളെ മുടിപ്പിക്കുന്നു എന്നൊരു പേര് ദോഷം അപ്പം കേൾക്കേണ്ടി വരത്തില്ല. ഈവൻ ദൈവവിശ്വാസി ആയിട്ടുള്ള ഒരാൾ കൈയിട്ട് വാരിയാൽ പോലും CPM-ന് പറഞ്ഞെങ്കിലും നിൽക്കാം, ഞങ്ങൾ ദൈവവിശ്വാസിയായിട്ടുള്ള ഒരാളാണ് ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്ത് നിയമിച്ച്, എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞവർക്ക് പ്രതിരോധമെങ്കിലും തീർക്കാം. ഇത് ഈ പഴയ ഒരു നേതാവിൻ്റെയൊക്കെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്, മാളികപ്പുറത്ത് അമ്മയുടെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുള്ള പ്രസംഗങ്ങൾ വഴി ന്യൂനപക്ഷങ്ങളുടെ ഒന്ന് വോട്ട് പിടിക്കാമെന്ന് ഒരിക്കലും CPM കരുതണ്ട. CPM ഒരു പക്ക ഹിന്ദു പാർട്ടിയാണ്. കേരളത്തിൽ BJPയുടെ വളർച്ചയ്ക്ക് കുറച്ചെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാവാനുള്ള കാരണം അത് തന്നെയാണ്. CPM എന്ന് പറഞ്ഞൊരു പാർട്ടി ഒരു ഹിന്ദു പാർട്ടിയായിട്ട് നിലനിൽക്കുന്നത് കൊണ്ട് ആ ഹിന്ദു പാർട്ടി ഉള്ളപ്പോൾ പിന്നീട് BJPക്ക് രണ്ടാം ഒരു പരിഗണന മാത്രമേ ഹിന്ദുക്കളുടെ ഇടയിൽ കിട്ടിക്കൊണ്ടിരുന്നുള്ളൂ. പക്ഷെ അതിനിപ്പം മാറ്റം വരുന്നുണ്ട്. അത് നമ്മൾ ഈ വീഡിയോയിൽ രണ്ടാമത് പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഹിന്ദു പാർട്ടിയായിട്ട് മാത്രമേ CPM-ന് ബഹുഭൂരിപക്ഷവും കൺസിഡർ ചെയ്യുന്നുള്ളതാണ് സത്യം. അത് ഇനി അങ്ങനെ അല്ലെന്ന് CPM പറഞ്ഞാലും അതാണ് യാഥാർത്ഥ്യം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സ്ട്രാറ്റജിക്കലി അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരെയും എല്ലാ പാർട്ടിക്കും വേണം. ഒരു വർഗീയ പാർട്ടി അല്ലാത്ത ഏത് പാർട്ടിക്കും എല്ലാവരുടെയും വോട്ട് വേണം. CPM-ന് ന്യൂനപക്ഷങ്ങളുടെ ഉൾപ്പെടെ വോട്ട് വേണം. അത് അവർ ആർജിച്ചെടുക്കുക തന്നെ വേണം. അപ്പോഴും ഭൂരിപക്ഷ വികാരങ്ങൾ വ്രണപ്പെടുത്താതിരിക്കുന്നതിന് ഇത്തരത്തിലുള്ള ചില ചെറിയ തിരുത്തലുകൾ വരുത്തി കഴിഞ്ഞാൽ ഈ ഇടതുപക്ഷത്തിന് അടുത്ത ഇലക്ഷനിൽ തിരിച്ചു വരാവുന്നേ ഉള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയും 3-4 മാസം അകലെയാണ് ഈ പറഞ്ഞ കേരള നിയമസഭാ ഇലക്ഷൻ എന്ന് പറയുന്നത്. ഇനി UDF-ലേക്ക് പോവാം. UDF-ൽ ഞാൻ പറഞ്ഞു, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എന്തുകൊണ്ട് ജയിക്കുന്നു എന്ന് പല ചാനലുകളിലും ചർച്ച നടന്നു. ഞാൻ ന്യൂസ് മലയാളം എന്ന് പറയുന്നൊരു ഈ പറഞ്ഞ ചാനലിൽ കണ്ട ഒരു ചർച്ചയിൽ അവർ പറയുന്നതാണ്, UDF എന്തുകൊണ്ടാണ് ജയിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് എന്തുകൊണ്ടാണ് ആൾക്കാർ വോട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നുന്നു. അതുപോലെ മറ്റൊരു യൂട്യൂബിൽ ഞാൻ കണ്ടൊരു വീഡിയോയിൽ ജയശങ്കർ വക്കീൽ പറയുന്നുണ്ട്, അതായത് കോൺഗ്രസ്സുകാർ ജയിക്കുന്നതിനെ കുറിച്ചാണ് പലപ്പോഴും ഒരു ചർച്ച നടത്തേണ്ടത് അല്ലെങ്കിൽ പഠനം നടത്തേണ്ടതും. കാര്യം അവർ യഥാർത്ഥത്തിൽ ഒരു വലിയ പ്രവർത്തനവും നടത്താണ് പലപ്പോഴും ജയിക്കുന്നത്. ആ പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ട്. കഴിഞ്ഞ 10 വർഷം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രതിപക്ഷത്ത് ഒരുപക്ഷെ CPM ഒക്കെ ആയിരുന്നെങ്കിൽ ഉണ്ടെങ്കിൽ ഇവിടെ എന്തെല്ലാം കോലാഹലങ്ങൾ നടക്കുമായിരുന്നു. പക്ഷേ ഇഫക്റ്റീവായിട്ടുള്ള ജനങ്ങളുടെ ഇമാജിനേഷൻ പിടിച്ചു പറ്റുന്ന ഒരു സമരം നടത്തുന്നതിൽ പോലും UDF അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസോ ഒക്കെ പരാജയപ്പെടുന്നതാണ് പലപ്പോഴും കണ്ടത്. പക്ഷേ സ്റ്റിൽ ആൾക്കാർ വോട്ട് ചെയ്യുന്നു. വോട്ട് ചെയ്യുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസമാണ്. കേരളം എന്ന് പറയുന്നൊരു പർട്ടിക്കുലർ കൈൻഡ് ഓഫ് സ്റ്റേറ്റ് ആണ്. അതായത് കേരളത്തിലെ മൊത്തം ജനവിഭാഗത്തിൽ പകുതി ന്യൂനപക്ഷങ്ങളാണ്. അത് മുസ്ലിംസും ക്രിസ്ത്യൻസും കൂടെ ചേർന്ന് ആണ് 50%-ത്തോളം വരുന്നത്. ബാക്കി 50%-ത്തിൽ ഒരു 52-53% മാത്രമേ ഹിന്ദുക്കൾ വരുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ 50% അടുത്ത് വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകൾ എപ്പോഴും ദേശീയ ലെവലിൽ കോൺഗ്രസ് BJPയുടെ പ്രധാന പ്രതിയോഗി ആയതുകൊണ്ട് കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അവർക്ക് ഒരു വലിയ ഭാഗ്യം കോൺഗ്രസിന് ഇവിടെ ഉള്ളത് എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ന്യൂനപക്ഷങ്ങളുടെ വലിയൊരു സ്വാധീനം കേരളത്തിൽ ഉള്ളത് ആണ്. പക്ഷേ ഇതേ സമയത്ത് അവർ വലിയൊരു അപകടവും നേരിടുന്നുണ്ട്. അതവർ തിരിച്ചറിയുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതായത് ഞാൻ പറഞ്ഞു, കേരളത്തിലെ ഹിന്ദു ജനവിഭാഗങ്ങളുടെ ഏറ്റവും വലിയ പരിഗണന രണ്ട് പാർട്ടികൾക്ക് മാത്രമാണ്, CPM-നും BJPക്കും. കോൺഗ്രസിന്റെ വലിയൊരു വിഭാഗം ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷ മേഖലകളിലാണ് ഈ പറഞ്ഞ കോൺഗ്രസിന് വലിയ വിജയം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിൽ മിക്കയിടത്തും CPM അടിത്തറ നിലനിർത്തുന്നുണ്ട് ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിലല്ല. അപ്പൊ അതുകൊണ്ട് ഹിന്ദുക്കളുടെ വലിയൊരു വിഭാഗം ഇടയിലുള്ള സ്വാധീനം കോൺഗ്രസിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഒരു ന്യൂനപക്ഷ പാർട്ടിയായിട്ട് മാത്രം കേരളത്തിൽ കോൺഗ്രസ് ആയി പോകാതിരിക്കാൻ അവർ ശ്രമിക്കേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കി കോൺഗ്രസ് നേതൃത്വം മുൻപോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഹിന്ദു വോട്ട് ബേസിൽ വലിയ ഭ്രംശം സംഭവിച്ചേക്കാം. അപ്പം അതൊരു വലിയ കാര്യമാണ്. ഇനി ഇവിടെ BJP വളരുന്നുണ്ടോ വളരുന്നില്ല എന്നുള്ള കാര്യം ഞാൻ പല ചർച്ചകളിലും കണ്ടൊരു കാര്യം, BJPക്ക് 50,000 വോട്ടുകൾ മാത്രമേ ഇവിടെ കൂടുതലായിട്ട് ഈ തദ്ദേശ ഇലക്ഷനിൽ കിട്ടിയുള്ളൂ. 50,000 വോട്ടുകൾ കൂടുതൽ ഇലക്ഷനിൽ കിട്ടുമ്പോൾ അത്രയും കൂടുതൽ വാർഡുകളും BJP ഇപ്രാവശ്യം മത്സരിച്ചിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായിട്ടുള്ളൊരു ഇൻക്രീസ് ആണ് ഈ 50,000 വോട്ടുകൾ ഇൻക്രീസ് എന്ന് പലരും പറഞ്ഞ് BJPയുടെ ഈ ഉണ്ടായ ഗെയിൻസിനെയും ലോസസിനെയൊക്കെ നിസ്സാരവൽക്കരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. സത്യത്തിൽ ആ ഒരു അനാലിസിസ് തെറ്റാണ്. ഇപ്പോൾ അതുപോലെ ഇപ്പോൾ ഒരു ചർച്ചയിൽ ഞാൻ ഒരു ആൾ പറയുന്ന, ആളുടെ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല, അദ്ദേഹം പറയുന്നതായിട്ടു തിരുവനന്തപുരം കോർപ്പറേഷൻ വിൻ ചെയ്തതിൽ പ്രത്യേകിച്ച് നേട്ടമൊന്നും പറയാൻ പറ്റില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ കേരളത്തിലെ എല്ലാ കോർപ്പറേഷനുകളെയും പോലെ മാത്രമാണ്. ഇപ്പൊ കൊല്ലം കോർപ്പറേഷൻ അല്ലെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷൻ അല്ലെങ്കിൽ എറണാകുളം കോർപ്പറേഷൻ വിൻ ചെയ്യുന്നത് പോലെ മാത്രമേ ഉള്ളൂ തിരുവനന്തപുരം കോർപ്പറേഷനും വിൻ ചെയ്യുക എന്ന് പറയുന്നത്. അതൊരു നേട്ടമാണെങ്കിലും അതുകൊണ്ട് അതൊരു വലിയ സംഭവമായിട്ട് എടുത്തു കാണിക്കേണ്ട ആവശ്യമില്ലെന്നാണ് അദ്ദേഹം അതിൽ പറയുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, മുംബൈ കോർപ്പറേഷനാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ കോർപ്പറേഷൻ. മുംബൈ കോർപ്പറേഷൻ വിൻ ചെയ്യുന്നതാണോ ഡൽഹി വിൻ ചെയ്യുന്നതാണോ ഏറ്റവും വലിയൊരു സിംബോളിക് വിക്ടറി ആയിട്ട് പാർട്ടികൾ കാണുന്നതെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും ഡൽഹി വിൻ ചെയ്യുന്നതാണ്. ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാന നഗരമായത് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഡൽഹിയിൽ ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു ക്രോസ് സെക്ഷനാണ്. കാര്യം ഡൽഹി ക്യാപിറ്റൽ ആയതുകൊണ്ട് എല്ലാ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ അവിടെ വന്നിട്ട് അതിൽ വലിയൊരു ഭാഗവും മിഡിൽ ക്ലാസ്സും അതിന് മുകളിലുള്ളവരും വളരെ വിദ്യാഭ്യാസമുള്ളവരുമാണ്. അപ്പം ഡൽഹി എങ്ങനെ വോട്ട് ചെയ്യുന്നു ഉള്ളതിനെ ഡിപ്പെൻഡ് ചെയ്ത് പലപ്പോഴും ഇന്ത്യയിലെ പല സ്റ്റേറ്റുകൾ അതിനനുസരിച്ചാണ് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളത് എന്നൊരു വിലയിരുത്തൽ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹി വിൻ ചെയ്യുക ഒരു പ്രസ്റ്റീജായിട്ട് പല പാർട്ടികൾ, അത് BJP കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് വിൻ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ആദ്യം കോൺഗ്രസ് ആയിരുന്നു. ആ സമയത്ത് കോൺഗ്രസ് തന്നെയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്തിയത്. അതിനുശേഷം ആം ആദ്മി പാർട്ടി അവിടെ ഡൽഹി വിൻ ചെയ്തതിനു ശേഷം ആം ആദ്മി പാർട്ടി കൊണ്ടായ വളർച്ച കണ്ടു. അതിനുശേഷം അവർ ഗുജറാത്തിൽ വലിയ വളർച്ച നേടുന്നു. അതിനുശേഷം അവർ പഞ്ചാബ് ഭരണം പിടിക്കുന്നു. പല സ്റ്റേറ്റുകളിൽ അവർ ചെറിയ ചെറിയ സ്വാധീനമുള്ള ഒരു കക്ഷിയായിട്ട് മാറുന്നു. അപ്പോൾ ഡൽഹിയിലെ വിജയം എന്ന് പറയുന്നത് ഒരു പാർട്ടി കൊടുക്കുന്ന ബൂസ്റ്റ് ചെറുതല്ല. ഇപ്പോൾ അവർ ഡൽഹിയും BJP തിരിച്ചു പിടിച്ചു എന്നുള്ളത് സത്യമാണ്. അതേപോലെ കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റിന്റെ തലസ്ഥാനം, സാമ്പത്തിക തലസ്ഥാനം കൊച്ചിയാണെങ്കിലും തലസ്ഥാനം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് താമസിക്കുന്ന ആൾക്കാരിൽ ബഹുഭൂരിപക്ഷവും ഈ പറഞ്ഞ മിഡിൽ ക്ലാസ്സോ അപ്പർ മിഡിൽ ക്ലാസ്സോ ആണ്. റിച്ച് എന്ന് പറയാൻ പറ്റൂലെങ്കിലും. അപ്പൊ ഇവരിൽ വലിയ വിഭാഗം വലിയ വിദ്യാഭ്യാസം നേടിയ ആൾക്കാരും പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥരും ഒക്കെയാണ്. അതുപോലെ കേരളത്തിന്റെ നാനാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ തിരുവനന്തപുരത്ത് വന്ന് താമസിക്കുന്നുണ്ട്. അപ്പൊ തിരുവനന്തപുരം കേരളത്തിന്റെ ഒരു ക്രോസ് സെക്ഷനാണ്. തിരുവനന്തപുരം എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് അത് കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഒരു ദിശാസൂചികയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേഷൻ എന്ന് വെച്ചാൽ അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെയാണ്. അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ വിൻ ചെയ്തത് BJPക്ക് വളരെ ഡിസിസീവ് ആയിട്ടുള്ള ഒരു മൊറൈൽ ബൂസ്റ്റർ തന്നെയാണ്. ഇപ്പോൾ വലിയ നേട്ടം നേടിയിട്ടുണ്ടെന്ന് വെച്ചാൽ 1600ഓളം വാർഡുകൾ കഴിഞ്ഞ ഇലക്ഷൻ നേടിയിരുന്ന BJP ഇപ്രാവശ്യം 2000-നടുത്ത വാർഡുകളെ നേടിയിട്ടുള്ളൂ. അപ്പോൾ അത് അവർ 10,000 വാർഡൊക്കെ നേടുന്ന പറഞ്ഞത്. അപ്പം ആ രീതിയിലുള്ളൊരു ഇൻക്രീസ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വോട്ടിംഗ് ശതമാനത്തിലും വലിയ നേട്ടങ്ങളൊന്നും അവർക്ക് നേടാൻ പറ്റിയിട്ടില്ല. പക്ഷേ മറ്റൊരു കാര്യം കാണുക, തിരുവനന്തപുരം എന്ന് പറഞ്ഞ ജില്ലയിൽ കോർപ്പറേഷൻ വിട്ടേക്ക്, തിരുവനന്തപുരം ജില്ലയിൽ 25% വോട്ട് BJP നേടി. 20%-ലധികം വോട്ടുകൾ BJP നേടി വേറെ രണ്ട് ജില്ലകളുണ്ട്. അതിൽ തൃശ്ശൂർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് വലിയ അതിശയം തോന്നുന്നില്ല. കാര്യം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ BJP അവിടെ വിൻ ചെയ്തതാണ് സുരേഷ് ഗോപിയിലൂടെ. മൂന്നാമത്തെ 20%-ലധികം വോട്ട് BJP നേടിയ ജില്ല ഏതാണെന്ന് അറിയാമോ? ആലപ്പുഴയാണ്. ഈ ആലപ്പുഴ എന്ന് പറയുന്ന ജില്ലയിൽ BJPയുടെ വളർച്ച ക്രമാനുഗതമായിട്ട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഈ പറഞ്ഞ ഹിന്ദു ഭൂരിപക്ഷ വോട്ടുകൾ ആണ് അവിടെ ഉള്ളത്. അവിടെ CPMന്റെ കോട്ടയായിരുന്നു. പിന്നീട് UDFനാണ് അവിടെ വലിയ സ്വാധീന ശക്തി ഉള്ളത്. പക്ഷേ അവിടെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ തന്നെ നമ്മൾ കണ്ടതാണ് അവിടെ BJP വലിയ സ്വാധീനം നേടുന്നത്. ഇപ്പം ദാ ഈ പറഞ്ഞ നമ്മളുടെ ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും 20%-ലധികം വോട്ട് അവിടെ നേടിയിരിക്കുക. അപ്പോൾ കേരളത്തിൽ BJPക്ക് 20%-ലധികം വോട്ടുകളുള്ള മൂന്ന് ജില്ലകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് 25% വോട്ടുള്ള തിരുവനന്തപുരം, പിന്നെ 20% വീതം വോട്ടുള്ള തൃശ്ശൂരും ആലപ്പുഴയും. പിന്നെ 20% അടുത്തോട്ടുള്ള വേറെ 2-3 സ്ഥലങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് കൊല്ലം. ആ കൊല്ലവും വലിയ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കൊല്ലം CPM-ന്റെ ഉരുക്കുകോട്ടയായിരുന്നു. അപ്പം അവിടെ ഇപ്പോഴും CPM-ന് നല്ല സ്വാധീനമുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ അവിടെ 20% തൊടാൻ പോയാണ് BJPയുടെ വോട്ട്. പണ്ട് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല ഒരു 10 വർഷത്തിന് മുമ്പ്. അപ്പം അതുപോലെ പത്തനംതിട്ടയിൽ ഓൾമോസ്റ്റ് 20% വോട്ട് BJPക്ക് കഴിഞ്ഞ കുറച്ച് കാലമായിട്ടുണ്ട്. അത് വേറൊരു ജില്ല. അതുപോലെ പിന്നീട് BJPക്ക് 20%-നടുത്ത് വോട്ടുള്ള വേറൊരു ജില്ലയാണ് പാലക്കാട്. അപ്പം ഞാൻ 3 ജില്ലകളുടെ പേര് പറഞ്ഞു. 20%-ൽ അധികം വോട്ടുള്ള തൃശ്ശൂർ, അതുപോലെ കൊല്ലം, അതുപോലെ തിരുവനന്തപുരം. ഇനി 20% ടച്ച് ചെയ്യാൻ പോകുന്ന ജില്ലകൾ പാലക്കാട്, അതുപോലെ തന്നെ പത്തനംതിട്ട, അതുപോലെ കൊല്ലം. അപ്പം 6 ജില്ലയായേ. അപ്പം ഈ കേരളത്തിലെ മൊത്തം 14 ജില്ലകളിൽ 6 ജില്ലകളിൽ ഏതാണ്ട് സബ്സ്റ്റാൻഷ്യൽ സ്വാധീനം BJP നേടിക്കൊണ്ടിരിക്കുക. പിന്നെ ഈ സീറ്റില്ലാത്തതിന്റെ കാരണം, സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ത്രഷോൾഡ് ലെവലുണ്ട്. ആ ലെവലിൽ ക്രോസ് ചെയ്താലേ സീറ്റ് കിട്ടുള്ളൂ. ഇപ്പം തിരുവനന്തപുരത്ത് കണ്ടോ, 21% വോട്ടായപ്പോഴത്തേക്ക് അവർക്ക് അവിടെ സീറ്റുകൾ കിട്ടി തുടങ്ങി. അടുത്ത വരുന്ന നിയമസഭാ ഇലക്ഷനിൽ 2-ഓ 3-ഓ സീറ്റുകൾ തിരുവനന്തപുരത്ത് BJP win ചെയ്താൽ അതിശയപ്പെടാനില്ല. തിരുവനന്തപുരത്ത് ഓൾറെഡി 2 സീറ്റുകളിൽ അവരാണ് മുന്നിൽ, ഒന്ന് നേമത്തും ഒന്ന് വട്ടിയൂർക്കാവിലും. അപ്പോൾ 2-ഓ 3-ഓ സീറ്റുകൾ തിരുവനന്തപുരത്ത് വേണമെങ്കിൽ അവർ വിൻ ചെയ്യാം. കാര്യം 25% വോട്ടാകുമ്പോഴത്തേക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണത്. ഇതേപോലെ ഈ 20% വോട്ടുള്ള മറ്റു 2 ജില്ലകൾ, ഈ പറഞ്ഞ ആലപ്പുഴ അല്ലെങ്കിൽ തൃശ്ശൂർ, അവിടേക്ക് 25% വോട്ടാവാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അതുപോലെ 20%-നടുത്ത് നിൽക്കുന്ന മറ്റ് 3 ജില്ലകൾ ഞാൻ പറഞ്ഞു, കൊല്ലം, അതുപോലെ തന്നെ പത്തനംതിട്ട, അതുപോലെ പാലക്കാടൊക്കെ പോലുള്ള അവിടെ ഒരു 25% വോട്ട് കിട്ടാൻ വേണ്ടി ഒരു 5-6% വോട്ടും കൂടെ ഇൻക്രീസ് ആയാൽ മതി. അപ്പോൾ ആ ജില്ലകളിലൊക്കെ അവർക്ക് സീറ്റ് കിട്ടി തുടങ്ങാൻ സാധ്യതയുള്ളതാണ്. ആ ത്രഷോൾഡ് ക്രോസ് ചെയ്യാൻ ഒരു 25% അല്ലെങ്കിൽ 30%-നടുത്ത് വോട്ട് പിടിച്ചാൽ മതി. അത് ആ വോട്ടുകൾ, ഈ പറഞ്ഞ വോട്ട് ഇൻക്രീസ് ഓരോ ജില്ലകളിലും അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെ നിന്നാണ് വോട്ടുകൾ വരുന്നത് വെച്ചാൽ അത് CPM-ന്റെ മാത്രം വോട്ടുകളല്ല BJP-യിലേക്ക് പോകുന്നത്. ഉറപ്പായിട്ട് CPM-ന്റെ ഒരു വിഭാഗം വോട്ടുകൾ BJP-യിലേക്ക് പോകുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ഹിന്ദു വോട്ടുകളിൽ ഒരു വലിയ വിഭാഗം BJP-യിലേക്ക് പോവുകയാണ്. അപ്പോൾ ക്രമാനുഗതമായിട്ട് തീർച്ചയായിട്ടും കേരളത്തിൽ BJP എന്ന് പറയുന്ന പാർട്ടിക്ക് വളർച്ചയുണ്ട്. അത് കണ്ണടച്ച് ഇരുട്ടാക്കുന്നവർ മാത്രമാണ് വളർച്ചയില്ല എന്ന് പറയുന്നത്. അടുത്ത 5-ഓ 10-ഓ വർഷത്തിനകത്ത് നടക്കുന്ന ഇലക്ഷനുകളിൽ BJP കൂടുതൽ സീറ്റുകൾ വിൻ ചെയ്യുന്നൊരു പാർട്ടിയായിട്ട് മാറാൻ വളരെ വലിയ സാധ്യതയുണ്ട്. പിന്നെ ഈ BJP ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ LDF-ന്റെ വോട്ടാണ് 39%, UDF-ന്റെ വോട്ടാണ് 42%. മുസ്ലിം ലീഗിന്റെയൊക്കെ വലിയൊരു ചങ്ക് ഓഫ് വോട്ട്സ് മലപ്പുറത്തുനിന്ന്, അല്ലെങ്കിൽ വയനാട് നിന്ന്, അല്ലെങ്കിൽ കാസർഗോഡ് നിന്ന്, അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് കോൺഗ്രസിന് കിട്ടുന്നുണ്ട്. അത് അങ്ങനെ ഒരു സഖ്യകക്ഷി BJPക്ക് ഉണ്ടോ? LDF-നുണ്ട് അങ്ങനെയുള്ള സഖ്യകക്ഷികൾ, CPIയും CPM-ന് അങ്ങനെയുള്ള സഖ്യകക്ഷികളുണ്ട്, കേരള കോൺഗ്രസ് മാണിയും ഒക്കെ. അങ്ങനെയുള്ളൊരു സഖ്യകക്ഷി ഇല്ലാതെ ഒറ്റയ്ക്കാണ് BJP ഇവിടെ ഈ വോട്ട് പിടിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും BJP വളരുന്നുണ്ട്, അതാണ് സത്യം എന്ന് പറയുന്നത്. അപ്പം വളർന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് വലിയ പരിക്ക് നേരിടാൻ പോകുന്നത് കോൺഗ്രസിൻ്റെ ഹിന്ദു വോട്ടുകളായിരിക്കും BJP-യിലേക്ക് ഒഴുകുന്നത്. CPM-ന്റെ ഹിന്ദു വോട്ടുകളിലും കുറച്ച് BJP-യിലേക്ക് ഒഴുകും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ കേരളത്തിൽ CPM തകർന്നു പോവുക ഒന്നുമില്ല.
കോൺഗ്രസ് ഇതുപോലെ ഈ ന്യൂനപക്ഷങ്ങളുള്ളതുകൊണ്ട് അവരും തകർന്നു പോകത്തൊന്നുമില്ല. അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോണത്, ഞാൻ പറയുന്നത് BJP ഭരണത്തിൽ കയറും എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇവിടെ സംഭവിക്കാൻ പോണത് മഹാരാഷ്ട്രയിലെ പോലെ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. മഹാരാഷ്ട്രയിലെ സിറ്റുവേഷൻ എന്താണ്? മഹാരാഷ്ട്രയിൽ BJP ആണ് അവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി എങ്കിലും ഇപ്പോഴും മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം BJPക്ക് ഇല്ല. മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഒരിക്കൽ പോലും BJP നേടിയിട്ടില്ല. അവിടെ വലിയ പാർട്ടികൾ ഒരു 3-4 എണ്ണം ഉണ്ട്. അവിടെ BJP ഉണ്ട്, ശിവസേന തന്നെ സ്പ്ലിറ്റായി രണ്ടെണ്ണമുണ്ട്. ശിവസേന ഉദ്ധവ് താക്കറെയുടേതും ശിവസേന ഏകനാഥ് ഷിൻഡെയുടേതും. അതുപോലെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി NCP രണ്ടെണ്ണമുണ്ട്, ശരത് പവാറിന്റെയും അദ്ദേഹത്തിന്റെ അനന്തരവനായ അജിത് പവാറിന്റെയും. പിന്നെ കോൺഗ്രസ്, ഈ കോൺഗ്രസ് ഒക്കെ വളരെ ശക്തി കുറഞ്ഞ പാർട്ടികളായിട്ട് മാറിക്കൊണ്ടിരിക്കുക മഹാരാഷ്ട്രയിൽ. അപ്പം ഇതേ അവസ്ഥ നാളെ കേരളത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിനെ പോലെ ആവും കേരളത്തിലെ രാഷ്ട്രീയം എന്ന് ആണ് എനിക്ക് തോന്നുന്നത് ഫ്യൂച്ചറിൽ. അതായത് ഒരു 2030കൾ ആ ഒരു കാലഘട്ടത്തിൽ, 2030-നും 2040-നും ഇടയ്ക്കുള്ള ഒരു 10 വർഷത്തിനകത്ത് വെച്ച് കേരള രാഷ്ട്രീയം മാറുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും മാറുന്നത്, മഹാരാഷ്ട്രയിലെ പോലെ ആയിരിക്കും. മഹാരാഷ്ട്രയിൽ BJP, Shiv Sena തന്നെ രണ്ടെണ്ണം, ഏകനാഥ് ഷിൻഡെ വിഭാഗം, ഉദ്ധവ് താക്കറെ വിഭാഗം, NCP Sharad Pawar വിഭാഗം, അജിത് പവാർ വിഭാഗം, പിന്നെ കോൺഗ്രസ്. അങ്ങനെ 6 പാർട്ടികൾ നല്ല സ്വാധീനമുണ്ട്. അതിൽ ഏറ്റവും സ്വാധീനമുള്ള പാർട്ടി BJP ആണ്. കേരളത്തിൽ ഏറ്റവും സ്വാധീനമുള്ള പാർട്ടിയായിട്ടൊന്നും BJP മാറില്ലെങ്കിലും ഇവിടെ സബ്സ്റ്റാൻഷ്യൽ സ്വാധീനമുള്ള, ഏതാണ്ട് ഈക്വൽ സ്വാധീനമുള്ള പാർട്ടികളായിട്ട് നാലഞ്ചെണ്ണം മാറാൻ സാധ്യതയുണ്ട്. ഒന്ന് CPM, അതിൽ ഏതാണ്ട് കിടപിടിക്കുന്ന രീതിയിൽ ഹിന്ദു വോട്ടുകൾ കിട്ടിത്തുടങ്ങിയാൽ പിന്നെ BJP, Congress ഉറപ്പായിട്ട് ഇവർക്കൊപ്പം നിൽക്കും. പക്ഷേ അത് ഹിന്ദു വോട്ടുകളുണ്ടായിരിക്കത്തില്ല, ന്യൂനപക്ഷ വോട്ടുകളുണ്ടായിരിക്കും. പിന്നെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങളിൽ മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടികളും കേരള കോൺഗ്രസ് ഒക്കെ ആ സമയത്ത് ഏത് രീതിയിലായിരിക്കും പെർഫോം ചെയ്യാൻ പോകണമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം മഹാരാഷ്ട്രയിലെ പോലെ ഒരു ഫ്ലൂയിഡ് സിറ്റുവേഷനിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയം പരിണമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത 5-10 വർഷത്തിനകത്ത് വെച്ച് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായേക്കാം. മഹാരാഷ്ട്രയെ പോലെ കേരളം ആകാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ചിലപ്പോൾ അന്ന് അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിലുണ്ടായാൽ ചിലപ്പോൾ എന്നെ ഓർക്കുമായിരിക്കും. സാഹചര്യം ഉണ്ടാവും 90% എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മഹാരാഷ്ട്രയിലെ പോലെ 5-6 പൊളിറ്റിക്കൽ പാർട്ടീസിലായിട്ട് ഈക്വലി കോൺസെൻട്രേറ്റ് ചെയ്യും കേരളത്തിലെ വോട്ടുകൾ. അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. ഒറ്റയ്ക്ക് ഒരു പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള ഒരവസ്ഥയ്ക്ക് മാറ്റം വരാൻ പോയാണ്. തീർച്ചയായിട്ടും ഹിന്ദു വോട്ടുകൾ വിഘടിച്ച് കുറേ കൂടെ BJPയിലേക്ക് അടുത്ത കാലഘട്ടത്തിൽ പോകും. അതാണ് ആലപ്പുഴ കാണിക്കുന്നത്, അതാണ് കൊല്ലം കാണിക്കുന്നത്, അതാണ് തൃശ്ശൂർ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ കാണിച്ചത്. ഇപ്പോഴത്തെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിയെന്നും അത് മുഖവിലേക്ക് എടുക്കേണ്ടതാണ് എനിക്ക് പറയാനുള്ളത്. പാലക്കാടിലും ഒക്കെ ഭാവിയിൽ സംഭവിക്കാൻ പോണതും അതായിരിക്കും. ഈക്വൽ സ്വാധീനമുള്ള 3-4 പൊളിറ്റിക്കൽ പാർട്ടീസ് കേരളത്തിൽ, CPM, BJP, Congress, പിന്നെ ചില പോക്കറ്റുകളിൽ മുസ്ലിം ലീഗ്, ചില പോക്കറ്റുകളിൽ കേരള കോൺഗ്രസ്. ഇങ്ങനെയായി കേരളത്തിന്റെ രാഷ്ട്രീയം മാറും അടുത്ത 10 വർഷത്തിനകം.